ഗൈസ്, ഇന്ന് ലിബിൻ്റെ അടുത്ത ക്ലാസ് ദിവസം. ലിബിന് ലേനേഴ്സും സാധനമൊക്കെ എഴുതി പാസ്സായതാണ്. ആത്മാർത്ഥതയോടുകൂടി ഇതാ ഓടി വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ചാടി കയറി വണ്ടി കയറി. ഇതാ വിജയേട്ടൻ ഇവിടെ തൊട്ട് ഫ്രണ്ടിലുണ്ട്. ആശാൻ ആശാൻ പല കാര്യങ്ങളും സുല്ലിട്ടെന്നാ പറഞ്ഞേ. ഗൈസ്, വണ്ടിയിൽ ചാടി കയറി സീറ്റ് ബെൽറ്റ് ഇട്ടു.
ആശാൻ ടോപ്പാ, ആശാൻ ടോപ്പാ.
ഏ സീറ്റ് ബെൽറ്റ് ഇട്ടു. അപ്പം ഞങ്ങൾക്ക് നേരെ വണ്ടി, അതായത് ഇവൻ്റെ ടെസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ്. അഭിരാമിയുടെയും ലിബിൻ്റെയും ഒക്കെ ഒരുമിച്ചാണ് സംഭവങ്ങളൊക്കെ എടുത്തത്. പക്ഷേ ഞങ്ങൾക്ക് യൂറോപ്പിൽ പോകേണ്ട ആവശ്യം വന്നതുകൊണ്ട് ലിബിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് പോയി വന്നതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം പത്തൊമ്പതാം തീയതി ലിബിന് ടു ഫോറ് ഈ നാലിൻ്റെ ലൈസൻസ് ഉണ്ട്. ഏ ഇതെന്തെന്നാ മോനെ, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസോ?
അല്ല,
ഏ
പതുക്കെ എടുത്തിട്ട്.
ഗൈസ്, ലിബി ഈ വാഹനത്തിൽ ഓടിച്ചു പഠിച്ചിട്ട് പത്തൊമ്പതാം തീയതി ഈ വണ്ടിയാണോ? അല്ലല്ലോ, മറ്റേ എസ്പ്രസോ അല്ലേ?
അല്ലല്ല, ഇരിട്ടിയിലെ എക്സ്പ്രസ് എക്സ്പ്രസ്സേലെ
ആ ഗൈസ്, ഈ വണ്ടിയിലല്ല, എസ്പ്രസോയിലാണ് എച്ചും റോഡും എടുത്ത് കാണിക്കേണ്ടത്. അതേപോലെ തന്നെ ബൈക്കിൻ്റെ റോഡും പിന്നെ അതേപോലെ തന്നെ ബൈക്കിൻ്റെ എട്ടും കാർ എച്ചും ബൈക്ക് എട്ടും എടുത്ത് കാണിക്കണം. ലിവിനിപ്പോൾ അത്യാവശ്യം പഴയതിലും സെറ്റപ്പായി. ഇവൻ നേരത്തെ എങ്ങനെയാ വെച്ചാൽ ആശാനെ പഠിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ ആശാൻ ഇവനെ പഠിപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പം വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ബാലൻസും സംഭവങ്ങളൊക്കെ കിട്ടി. ഇന്നലെ സഫാരി ഡൈക്കോർ എടുത്ത് നോക്കിയപ്പോൾ വേണ്ടാന്നാ പറഞ്ഞ കേട്ടോ. മുപ്പത് കിലോമീറ്റർ വരെ ഓടിക്കത്തില്ലേ വിജയേട്ടാ?
മുപ്പത് കിലോമീറ്റർ
ലേണേഴ്സ് ഉണ്ടല്ലോ, ലേണേഴ്സ് ഉണ്ടല്ലോ, മുപ്പത് കിലോമീറ്റർ വരെ ഓടി, അല്ല മുപ്പത് കിലോമീറ്റർ ചുറ്റുള്ള വരെ ഓടിക്കാവോ?
ലേണേഴ്സ്
അങ്ങനെയാണോ?
വീടിന് മുപ്പതല്ലേ?
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ആ
ലേണേഴ്സ് ഉണ്ടെങ്കിൽ പിന്നെ ഡ്രൈവറെ വെച്ചോണ്ട് നമുക്ക് രാവിലെ തൊട്ട് നമ്മുടെ ഒരു അഞ്ചു മണി വരെ നമുക്ക് നമ്മുടെ ജില്ലയിൽ കൂടെ ഓടിക്കാം.
ആ അല്ല ജില്ലയിലാ?
ആ, നമ്മുടെ ജില്ലയിൽ.
ആ നമ്മുടെ ജില്ലയിലാ.
പുറത്ത് പറ്റൂല?
ആ, ഇതിലൂടെ പുറത്ത് പറ്റത്തില്ല.
ഇല്ല.
നമ്മൾ നമ്മളിവിടെ അല്ലേ ലേണിംഗ് എടുത്തിരിക്കുന്നത്.
ആ
അക്സെപ്റ്റ് കൊടുക്കും.
അതിനെ നിർത്തിയ?
ആ വണ്ടി പോയിട്ട് വിളിക്കാനോ
അതിനാ ഫസ്റ്റ് ഇടണേ, നിർത്തി ഫസ്റ്റ് ഫസ്റ്റ് ഇടണേ.
ആ ഗൈസ് നോക്കൂ, ഫൈനലി ലിവിൻ പരിപാടി സംഭവങ്ങളും തുടങ്ങി.
ബസ്സില്ല.
ഇതിന് ശേഷം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ഹോസ്പിറ്റലിൽ പോകണം. ലിബിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ. ലിവിനെ വണ്ടി ആ ശ്രദ്ധിക്കണേ,
വണ്ടി വണ്ടി
അപ്പോൾ അത് മാറ്റണ്ട, പോയിക്കോ പോയിക്കോ.
ശ്രദ്ധിക്കണേ. കൊടുക്ക്, കാലി കൊടുക്ക്. ആ ആ
ചേട്ടാ മാറി വെച്ചു.
ലിവിന അത് നിർത്തിയായിരുന്നേ.
ഏ ഇവനെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടു.
ക്ലച്ച് ക്ലച്ച് ലൂസാക്കി.
പേരെന്നാ?
അജിത്ത്
അജിത്ത് ചേട്ടൻ. ഞങ്ങളെ കാണാൻ വേണ്ടി വന്നാ, പക്ഷെ അപ്രതീക്ഷിതമായി ഞങ്ങൾ വേറെ വഴിക്ക് പോവാണ്. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാം. പോക്കട്ടെ. വിജയേട്ടന് അഞ്ച് ദിവസമാണുള്ള ക്ലച്ച് നശിപ്പിച്ചിട്ടാ.
സെക്കൻഡ് സെക്കൻഡ് ക്ലച്ച് വിട്ട് സെക്കൻഡ്
എന്നാ ശ്രദ്ധിക്കടാ ഇവനെ, പെതിയെ സാവധാനം സമാധാനത്തോടെ.
കയറ്റം പിടിക്കണേ.
ആ
നീ ആ രണ്ട് കൈ ആ സ്റ്റിയറിങ്ങേ വെക്ക്, അതിന് മാറ്റേ,
തേർഡ് കൊടുക്കുക. നല്ല നല്ല ചെയ്യും.
പെതിയെ പെതിയെ. ആ
ക്ലച്ചെന്ന് ഗിയറിട്ട് കഴിഞ്ഞാൽ ക്ലച്ചെന്ന് കാല് മാറ്റി വെച്ച്
ഞാനും ലിബിനും പഠിപ്പിക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഉടക്കും. അതുകൊണ്ട് ഞാൻ പഠിപ്പിക്കാത്ത കേട്ടോ.
ഈ കയറ്റത്തിൽ സ്വന്തമായിട്ട് നിർത്തിയിട്ട്
ഇവൻ്റെ അഭിരാമിയുടെ ഒക്കെ വിഷയമാണ്. ഇവർ പറയുന്നതാണ് ഡ്രൈവിങ്.
ക്ലച്ച് വിട്ട് സെക്കൻഡ്.
അതുകൊണ്ട് നമ്മൾ പറഞ്ഞാൽ ശരിയാവില്ല, അലമ്പാവും. അതോ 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 ഓഫ്, എന്തെന്നാ ലിബി കാണിക്കുന്നേ?
പതുക്കെ ചെയ്യും. ഇതെല്ലാം വീഡിയോ പിടിക്കുന്നുണ്ട്.
എന്നെ കാണിക്കുന്നേ ദിവനെ വളരെ സാവധാനം.
ഇനി പുറകോട്ട് പോകാതെ ഇതേ പ്രത്യേകം സാർ ഇന്നലെ ഞങ്ങൾക്ക് ക്ലാസ് തന്നിരുന്നു. അതുകൊണ്ട് അങ്ങനെ അല്ല എടുക്കണ്ടത്. എങ്ങനെയാ എടുക്കണ്ടത്? പറയുന്ന കേക്ക്. നമ്മൾ ക്ലച്ചേ വണ്ടി നിർത്തുന്നത് എങ്ങനെയാ? എങ്ങനെ നിർത്തണ്ടേ? മെല്ലെ വൈബ്രേഷൻ വരട്ടെ, ഒരു വിറയൽ വരട്ടെ, മെല്ലെ മെല്ലെ ക്ലച്ച് വലിക്കലി വരട്ടെ വരട്ടെ, കുറച്ചുകൂടെ വരട്ടെ, കുറച്ചും കൂടി, കുറച്ചുകൂടെ വരട്ടെ. ഇനി മെല്ലെ ബ്രേക്ക് അയച്ചു നോക്കി നിൽക്കുന്നുണ്ടോന്ന്. ഇല്ല, അയച്ചു എടുത്തോണ്ട് ഓടല്ലേ. ഇത് ഗിയറിൽ വീണിട്ടില്ല വണ്ടി. ഇതുണ്ടോ ഗിയറിൽ വീഴാണ്ടല്ലേ? അതില്ല, ക്ലച്ച് ചവിട്ടിയിട്ട് ഫസ്റ്റ് ഇട്. ആ, ഇനി നീ പതുക്കെ അയക്കേ. ക്ലച്ചാ വണ്ടി നിൽക്കണം. പതുക്കെ പതുക്കെ വരട്ടെ, കുറച്ചുകൂടെ കുറച്ചുകൂടെ വരട്ടെ, വണ്ടി നിൽക്കണം. നീ മെല്ലെ ബ്രേക്ക് ലൂസാക്കി നോക്കി. എടുക്കുവല്ല ചെയ്യേണ്ടത്, കുറച്ച് ലൂസാക്കി നോക്ക്. നിന്നില്ലേ? ഇനി ആക്സിലേറ്റർ കൊടുത്ത് ഇത് എടുക്കരുത്. ആക്സിലേറ്റർ കൊടുത്തോണ്ടിരുന്നേ കുറേശ്ശെ. അങ്ങനെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. മനസ്സിലാകുന്നുണ്ടോ?
ആ
ആ, ഇനി നിർത്ത. ഇത് പഠിക്കുക, അഞ്ച് പ്രാവശ്യം പഠിക്കുക, ഏറ്റവും കുറഞ്ഞ അഞ്ച് പ്രാവശ്യം പഠിക്കുക. ഇത് സാറ് എടുപ്പിക്കും നിർബന്ധമായിട്ടും. ബൈക്കിംഗ് പോയിന്റ് എന്ന് പറയും, ബൈക്കിംഗ് പോയിന്റ് എന്ന് പറയും.
വണ്ടി ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ പോയിട്ടാ
ഈ കയറ്റത്ത് സാറ് നിർത്തിയിട്ട് പറയും എടുക്കാൻ പറയും. അപ്പോൾ ഒരു പ്രാവശ്യം ചാൻസ് വരും, രണ്ടാമത്തെ പ്രാവശ്യം എടുത്തില്ല തോപ്പിക്കും.
പണി പാളി.
തോപ്പിക്കും.
ആ തോപ്പിക്കും. അത് കൃത്യമായിട്ട് പഠിക്കുക. ബൈക്കിംഗ് പോയിന്റിൽ വണ്ടി നിർത്തുക, എന്നിട്ട് ആക്സിലേറ്റർ കൊടുത്തോണ്ട് ക്ലച്ച് ലൂസാക്കുക. ഓക്കെ, ഒന്നും കൂടെ ചെയ്യേ, വീണ്ടും പഠിക്കുക. ഇത് മനസ്സിൽ പഠിക്കുക. ഇതെങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ കയറ്റത്ത് പുറകോട്ട് പോകാതെ എടുക്കേണ്ടത് എങ്ങനെയാണ്, അത് ശരിക്കും അങ്ങ് പഠിച്ചേ.
ഫൈനലി ഇവിടെ കൊണ്ട് വണ്ടി നിർത്തി. അടുത്ത വണ്ടിയിൽ, അതായത് എക്സ്പ്രസ്സോയിലോ ആ സംഭവത്തിൽ ഇനി നോക്കാണ്ട് ഇവിടെയാണ് ടെസ്റ്റിംഗ് സ്ഥലങ്ങളും സാധനങ്ങളൊക്കെ. അപ്പം ഇവിടുന്ന് പഠിക്കാം.
എൻ്റെ പിന്നെ കാറല്ല പാട്, ബൈക്കാ പാട്.
ആ താളം ഭയങ്കരമായിരുന്നല്ലോ.
ബൈക്ക് ഭയങ്കര പാടാ.
ഒരു ഗിയർ മര്യാദയ്ക്ക് ഇടാൻ പറ്റുന്നില്ല നിന്നെ കൊണ്ട്.
ഇവനത് പഠിക്കട്ടെ, ഒരു ഏലി ഇട്ടട്ടെ.
ഞാൻ നിനക്ക് ശിഷ്യം തരാം, ഞാൻ തരാം, ഞാൻ നിനക്ക് ശിഷ്യം തരാം.
വേണ്ട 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 വേണ്ട, അത് അഭിരാമി അവനോടൊപ്പം കേറൂല വണ്ടിയില്.
ഏ ആ ഗൈസ്, ഇത് കണ്ടോ, ഈ വണ്ടി ഇവിടെ ഒതുക്കി.
ഇത് ചേട്ടനാട്ടോ, എൻ്റെ എൻ്റെ കൂടെ ഇത് പഠിക്കുന്ന ചേട്ടനാ.
ആണോ ചേട്ടൻ?
ആ
എന്നാ പത്തൊമ്പതാ?
ആ പത്തൊമ്പത്
ആ, നിങ്ങൾക്ക് ഒരുമിച്ചാണോ?
ഒരുമിച്ചാ.
ഒരുമിച്ചാ
വീട് എവിടെയാ?
ഇവിടെ അങ്ങാടികളോ?
അങ്ങടിക്കണോ?
ആ
ഓ, ചേട്ടനും പത്തൊമ്പതാം തീയതിയാ, നിനക്കും പത്തൊമ്പതാം തീയതി.
എനിക്ക് പത്തൊമ്പതാം തീയതി.
ചേട്ടൻ ടു ഓ ഫോറോ ആണോ?
രണ്ടും ഉണ്ട്. ആ ഏതാ ടൂ വീലർ അങ്ങനെ വെച്ചത്.
ആ ഏലായോ?
അത് ഞാൻ പഠിച്ച വണ്ടി ഉണ്ടായിരുന്നു, ലൈസൻസ് ഇല്ലെന്നുണ്ടായിരുന്നുള്ളൂ രണ്ടു ദിവസം മുമ്പ് വരെ.
ആ
ഞാൻ അഞ്ച് വർഷം കയ്യിലുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ചെറിയ കംപ്ലൈന്റ് വന്നപ്പോൾ കൊടുത്തു ഒഴിവാക്കി.
ആ
അപ്പൊ ഇത് അറിയാലോ വിചാരിച്ചിട്ട് സ്മൂത്ത് ആളുകൾ പോകുമല്ലോ വിചാരിച്ചു.
അല്ല, അറിയാമെങ്കിൽ ഈ പരിപാടി പറ്റൂല ചേട്ടാ, അതാ വിഷയം.
ആ അതെന്ന് വെച്ചാല് ഇത് അറിയാന്ന് വിചാരിച്ചിരുന്നു, ലാസ്റ്റ് നോക്കാന്ന് വിചാരിച്ചിരുന്നു.
നമ്മളെ രീതി ഇവരുടെ രീതി വ്യത്യാസ.
എട്ടൊക്കെ എട്ടൊക്കെ എടുത്തു.
ആ
പക്ഷേ ഈ റോഡ് ടെസ്റ്റിന് ചെറിയൊരു
മിസ്റ്റർ ലിബിൻ എക്സ്പ്രസ് കയറിയിട്ടുണ്ട്. എടാ ലിബിനെ, ചർച്ചയല്ല വണ്ടി, വണ്ടി ഓടിക്കാൻ പഠിക്കേ.
പാലത്തിന്
ഇത് എ സി വണ്ടിയാ അല്ലേ? ഏ ആ ഗൈസ്, ഇതിൻ്റെ അകത്താന്ന് തോന്നുന്നു ടെസ്റ്റ് നടത്തുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും പഠിപ്പിക്കുന്നതൊക്കെ. അപ്പം മൂന്ന് പിള്ളേരോ രണ്ടോ മൂന്നോ പിള്ളേരുണ്ട്. ഇവനെ കയറ്റി വിട്ടുണ്ട്. അങ്ങനെ ആവും ദൈവത്തിനറിയാം കേട്ടോ. ആദ്യം അവിടെ ഒരു പെങ്കൊച്ചുണ്ട്. ആ പെങ്കൊച്ചിനെ അങ്ങ് താഴെ കൊണ്ടുവിട്ടിട്ട് വീണ്ടും ഇവിടെ വരും, എന്നിട്ട് പഠിപ്പിച്ചിട്ട് വിടും കേട്ടോ.
ഇരുപത് രൂപ പറഞ്ഞേ, ഇരുപത് രൂപ.
വിജയേട്ടൻ അവർ വന്നിട്ട് പോവുള്ളൂ. ഒരാൾ കഴിഞ്ഞ ആഴ്ച വരെ എങ്ങനെയായിരുന്നു കേട്ടോ, ഇപ്പം പ്രോ ഡ്രൈവറായി. ആശാൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് ഞാൻ വരുന്നു.
കൈ അഭിരാമി റോക്സ് ഇതാ വരുന്നു കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കുമായിരിക്കും. വണ്ടി കഴുകി വൃത്തിയാക്കി സെറ്റപ്പ് ആക്കി എടുത്തു. ഇനിയിപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തും. ലിബിയുടെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ആശുപത്രിയിലേക്ക് പോകണം. അതിനകത്ത് എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെ ഇച്ചിരി അത്യാവശ്യം വാഹനങ്ങൾ സ്പീഡിൽ വരുന്ന ഏരിയ, വളരെ ശ്രദ്ധിക്കണം. കാരണം സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് റോഡാട്ടോ. പിന്നെ ഇറക്കവും. ആ ഇവിടെ തന്നെ നിർത്തിയിടുമായിരിക്കും. ഇവിടെ നിർത്തിയിട്ടോ, അവൻ പഠിച്ചിട്ട് വരട്ടെ. ഓ അപ്പം ഫ്രണ്ട് സീറ്റ് പിടിച്ചോ. ഓ ഇത് ആരൊക്കെയാ അതിൻ്റെ അകത്ത്? എടി ലിബിന് സെറ്റായിട്ടൊന്നുമില്ല കേട്ടോ.
കണ്ടോ?
എടി ലിബിൻ സെറ്റായിട്ടൊന്നുമില്ല. ലിബിൻ ഒന്നും കൂടി ഇതാണ്ട് ഭയങ്കര സ്പീഡാ അവന്.
ആ, ആ, ഇതാണ് അവന്റെ പ്രശ്നം.
അവനെ പെതിയെ പെതിയെ ഇടാൻ പറയണമല്ല.
പതിയെ അവൻ അതാ പറഞ്ഞേ, ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ഇട്ട് തേർഡ് ഇട്ടു, ആളുടെ പണി കഴിഞ്ഞു.
എന്നാ ഇവിടെ എന്നാ? ആ ആ എത്ര കോലം ഉണ്ടായി മേടിച്ചു. ആഹാ എന്നാ പരിപാടി മൈക്കിളെ? ഏ സർക്കസാട്ടോ. വണ്ടിയുടെ മേളിൽ കയറുക, അങ്ങനെയുള്ള പല പല സർക്കസുകളാണ് ചെറുക്കൻ്റെ കയ്യിലിരിക്കുന്നത്. എന്നെ കാണിക്കുന്നത്? കണ്ണടച്ച് കാണിക്കുന്നോ? കൈസ് പലവിധ സർക്കസുകൾ. ലിബി ഇതേ അങ്ങ് ദൂരെ ചിലപ്പം കിട്ടുമായിരിക്കും കേട്ടോ അവൻ്റെ ഞാൻ വണ്ടി പറയുന്നൊക്കെ ഇതിൻ്റെ അകത്ത്. ഇതേ അവിടെയുള്ള പരിപാടിയിലാണ്. അതായത് എനിക്ക് വന്ന് രണ്ട് മൂന്ന് പേര് കഴിഞ്ഞാൽ തോന്നുന്നു, പിന്നെ രണ്ട് പേര് കഴിഞ്ഞാൽ തോന്നുന്നു. എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് പേർക്ക് ലൈസൻസ് ഉള്ള ഗുണം. ഏ ലിബിനാണോ? ആ പച്ച ടീഷർട്ട് ഇട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ദേ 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 ആ ലിബിൻ കയറിയിട്ടുണ്ട് കേട്ടോ വണ്ടിക്കകത്തോട്ട്. ഞങ്ങളെല്ലാവരും കയറി കഴിഞ്ഞുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ശ്രദ്ധിക്കൂല.
ചേട്ടാ മോര് വെള്ളം കുടിച്ചോ?
ആ
അവിടെ ഗൂഗിൾ പേ ഹേ ഇല്ലാന്നാ പറഞ്ഞേ.
ഉണ്ടെന്നാണല്ലോ അയാൾ പറഞ്ഞത്. എന്നാ കൊടുക്ക്, ഇവിടെ പൈസ മേടിച്ചു കൊടുക്ക്.
വിജയേട്ടൻ കടം മേടിക്കോ?
ഇല്ല അമ്മയുടെ അടുത്തുണ്ട്, മമ്മിയുടെ അടുത്തുണ്ട്. ആ ഗൈസ് ലിബി വണ്ടി എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ഉണ്ടാവുമെന്ന് അറിയത്തില്ല കേട്ടോ. ഗൈസ് ഒരു സംഭവം എന്നറിയാമോ? അതായത് നമുക്ക് രണ്ട് പേർക്ക് വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിലുള്ള ഗുണം, എന്തെങ്കിലും ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. ഇത്ര നാൾ നമുക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ലിബിനോട് നേരത്തെ മൂലേ ലൈസൻസ് എടുക്കുക ലൈസൻസ് എടുക്കുമെന്ന് പറയുന്ന, പക്ഷേ ജോർജ് വെച്ച പ്രശ്നം ഉണ്ടായതിനു ശേഷം രണ്ട് പേർക്ക് ലൈസൻസ് വേണമെന്നുള്ളത് ഇത് എന്താ പറയുക അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പി യു മറ്റേ ഇത് ആ ലാമിനേറ്റർ കാർഡ് മാറ്റിയിട്ട് പി യു സി കാർഡ് എടുക്കണം. പിന്നെ ലിബിക്കും അത് എടുക്കണം. അഭിരാമിക്കും കിട്ടിയാക്കുന്ന ലാമിനേറ്റർ കാർഡാണ്, അത് മാറ്റി പി യു സി കാർഡാക്കി എടുക്കണം. അപ്പം അങ്ങനെയുള്ള കുറച്ച് പരിപാടിയുണ്ട്, ഒക്കെ പോകുന്നതിന് മുമ്പേ ചെയ്ത് തീർക്കണം. അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ.
തിരിച്ചു വരുമ്പോ എടുക്കണേ, ഇവിടുന്ന് വരുമ്പോ എടുക്കണേ.
ഏ വരുന്നുണ്ടോ?
ആ വരും.
നോക്കിക്കേ മൈക്കിളെ, മൈക്കിളെ എന്നൊക്കെ സർക്കസാന്ന് നോക്കിയാ കാട്ടിക്കൂട്ടുന്നത്. എന്നാ ഏ എന്നാ പരിപാടി? ആ ഒരു കൊച്ചിറങ്ങി തോന്നില്ലേ വിജയേട്ടാ?
അവിടെ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു.
കഴിഞ്ഞോ? അങ്ങ വിജയേട്ടനാ?
ആ അങ്ങാടിയിലുള്ള കുട്ടിയാ.
ആ ഗൈസ് ഇപ്പോഴീ സ്കൂൾ അടച്ചോണ്ട് അത്യാവശ്യം ഭയങ്കര തിരക്കാട്ടോ.
ആ അത് കഴിഞ്ഞു.
എല്ലാവരും ഇപ്പം ഇത് പഠിക്കണ സമയമാണ്. ആ മൂലാളി ഇവിടെ ഉണ്ടായിരുന്നോ?
താഴെ
മൂലാളി മൂലാളി ലേസൊക്കെ തിന്ന് എൻജോയ് ചെയ്യുവാ. ആ ഞങ്ങളിവിടുത്തെ ലൈൻ ബസ്സുകളെല്ലാം പാഞ്ഞു പാഞ്ഞു പോകുന്നുണ്ട്. ഹായ് നിങ്ങളാ?
ഗൈസ് എന്തായി? ഏ അവനെന്തിയേ
അവൻ വണ്ടി ഓടിക്കാൻ പോയി.
താഴോട്ട് പോയോ?
ആ പരിപാടി.
എന്നാ പരിപാടി?
ആ
ആരെ ഒരു പേടിയില്ല കേട്ടോ, ബലം പിടിക്കുക.
പിടിക്കുവാ. ഞാൻ പിടിക്കൂല, എനിക്ക് പറ്റൂല.
ഇങ്ങോട്ട് ഇറങ്ങി വരാനുള്ള പരിപാടിയാടി അഭിരാമി, ഇറങ്ങി വരാനുള്ള പരിപാടിയാ.
അയ്യോ ഏ അതെ, അതെനിക്ക് മനസ്സിലായി.
ഇതൊരു കുഞ്ഞിക്കൊച്ചു ഫ്രണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. അഞ്ചര ലൈസും കൊണ്ട് അഞ്ച് മണിക്കൂർ ഇരിക്കുന്നു.
പപ്പ പിണക്ക, പപ്പയ്ക്ക് വിശക്കുവാ, വിശക്കുവാ.
എന്നാ ഏ അതുകൊണ്ടാണോ? അപ്പം പിണക്കോ? അപ്പൊ ഊണ് കഴിച്ചാലേ പിണക്കം മാറുള്ളൂ.
അതെ, പിന്നെ പപ്പയ്ക്ക് ഷൂ, പപ്പയ്ക്ക് ഷൂ ഇല്ല.
എൻ്റെ ഒരു സ്പെഷ്യൽ കടയുണ്ട് പോകുന്ന വഴിക്ക്.
നിങ്ങൾക്ക് ഷൂ എടുത്തുള്ളോ? അത് കാരണം അതും പിണക്കാ.
ആണോ?
അതെ.
ഓ എന്നൊക്കെ ഇതാന്ന് നോക്കിയേ. എൻ്റെ വാച്ചൊക്കെ ഊരി മേടിച്ചു കേട്ടോ.
ഏ ആ പപ്പോടെ അന്നേ പറഞ്ഞില്ലേ ഇത് മേടിക്കില്ലേ പപ്പ, മേടിക്കില്ലേ.
എൻ്റെ എല്ലാം ഊരി മേടിച്ചു. ആ എൻ്റെ വാച്ച് ഊരി മേടിച്ചു. ഗൈസ് പെട്ടെന്ന് എനിക്കൊരു രാശിയിലൊരു ചെറിയ പ്രശ്നം.
അതെ, എനിക്ക് വേണ്ടെന്നും പറഞ്ഞ് എറിഞ്ഞു കളഞ്ഞതാ.
അപ്പം ഞാൻ കയ്യിലെ എല്ലാ സാധനവും ഊരി കളഞ്ഞു കേട്ടോ. രാശി പ്രശ്നം വന്നു.
എറിഞ്ഞു കളഞ്ഞേച്ച് എന്റെ കയ്യെ കൊണ്ട് കെട്ടിയതാ.
ആര് എന്നെ പപ്പി പറയുന്നേ? എന്നെ പപ്പി പറയുന്നേ?
അത് രാശിയില്ലതാ.
അത്ര അത്രയും പറ്റുന്നുള്ളൂ, ഇനിയും ടൈറ്റ് ആവൂല കയ്യ.
ഒന്നേ പതിനഞ്ചായി ആവും.
നാല് മണി വരെ ഉണ്ട് അവിടെ. ആരും നേരം വെളുത്തിട്ട് ഒരു ഭക്ഷണമോ ഒരു സാധനവും കഴിച്ചിട്ടില്ല.
ഞങ്ങക്ക് ട്രോഫി ഉണ്ടായിരുന്നു.
സംഭവം എന്നാന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഞങ്ങൾക്ക് വോൾട്ടേജ് ഇല്ലായിരുന്നു, ഒരു ലൈൻ ഇല്ലായിരുന്നു. ഓഫാക്ക്
എന്റെ അല്ല.
ആന്നോ? ആ ഗൈസ്, ഇന്നലെ രാത്രി മുതൽ കറണ്ട് ഇല്ലായിരുന്നു. എന്നിട്ട് ഫുൾ പ്രശ്നമായിരുന്നു. രാവിലെ ലൈൻ്റെ ആൾ വന്നിട്ട് ശരിയാക്കി. ശരിയായിട്ടൊന്നുമില്ല, വെള്ളവും സംഭവമൊന്നുമില്ല. അപ്പം വീട്ടിൽ ഭക്ഷണമൊന്നുമില്ലായിരുന്നു, എല്ലാവരും പട്ടിണിയാണ്, പെട്ടുപോയി അല്ലേ? അപ്പേ അപ്പം ഇന്നലെ രാത്രി മൊത്തം ഞാൻ അതിൻ്റെ പുറകെ നടന്നു, ശരിയായില്ല. What will do? എന്ത് ചെയ്യും? അപ്പുറത്തൂന്ന് ഇപ്പുറത്തെത്തി, ഇപ്പുറത്തൂന്ന് അപ്പുറത്തെത്തി. എന്നാ മോൻ്റെ ഉദ്ദേശം എന്നാ മൈക്കിൾ കുട്ടിയുടെ? ഏ എന്നാ ഉദ്ദേശം എന്നാ? ഗൈസ് നീയാണോ ഇന്ന് കണ്ണൂർക്ക് വണ്ടി ഓടിക്കുന്നേ?
ഏ ഞാൻ ആ വരുന്നുണ്ട്.
ആ ഇതാ വിളിക്കുന്നു. ആ അതേ വരുന്നു, ആശാൻ വരുന്നുണ്ട് കേട്ടോ. ദൈവമേ, ബേക്കിൽ രണ്ട് മൂന്ന് വണ്ടികളുണ്ട്. വളരെ പെതിയെ. എനിക്ക് തോന്നുന്നു മറ്റേ വണ്ടിയിലും സെറ്റപ്പ് ആണെന്ന് തോന്നുന്നു കേട്ടോ ഈ വണ്ടി ഓടിക്കാൻ. അങ്ങനെ ആയിരിക്കുമല്ലോ. ഇതിനെ അങ്ങോട്ട് പോവാണാവോ? ആ ലിബിനെ ഓടിക്കുന്ന കേട്ടോ. അതും സ്പീഡിൽ വിടുവാണ് അവൻ. എങ്ങോട്ടേ പോകുന്നിവൻ?
ലിപിക്കേ എല്ലാം അറിയാം, അത് കാരണം എല്ലാം പെട്ടെന്ന് ചെയ്യണം.
ആ
അതിന്റെ പ്രശ്ന, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇതേ വിജയേട്ടനും പോവാ കേട്ടോ.
വിജയേട്ടൻ പോവാ.
ആ ഗൈസ് വിജയേട്ടനും പോയി. എന്നാ നോക്കുന്ന എന്നാ?
ഏ അപ്പു അപ്പുനെ പറഞ്ഞ ഇവിടെ.
അപ്പുവോ? നീയാണോ കണ്ണൂർക്ക് വണ്ടി എടുക്കുന്നേ?
ഞാനോ? നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം.
അത് അപ്പു അല്ല മോനെ, പാപ്പനാ.
പക്ഷേ ഇല്ലല്ലോ, നമുക്ക് ഡോക്ടറെ അടുത്ത് നാല് മണിയാകുമ്പോഴേക്ക് എത്തണം, അഞ്ചു മണിക്ക് എത്തിയിട്ട് കാര്യമില്ല.
എവനാ ബിബി ഇപ്പൊ അപ്പു പോയി കേട്ടോ, അപ്പു പോയി.
അപ്പാ അപ്പാപ്പാ.
അപ്പാപ്പ ഇപ്പൊ അങ്ങ് വരും.
മിസ്റ്റർ ലിബിൻ വന്ന് നിന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ സംസാരം ദൈവത്തിനറിയാം.
എങ്ങനെയുണ്ട്?
തന്നെ കേട്ടോ.
നീ തോറ്റു. നീ വലയുടെ അപ്പുറത്താ നിർത്തിക്കുന്നേ.
ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നീക്കടാ ഇങ്ങോട്ട് നീക്കടാ കാണിച്ചേ. നീ തോറ്റു.
വീണ്ടും റിവേഴ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടോ. ദൈവത്തിനറിയാം എന്താവും എന്നുള്ളത്. ഗൈസ് ഫൈനലി അഭിരാമി വണ്ടിയെ കയറിയിട്ടുണ്ട്. അപ്പം ഫ്രണ്ടിൽ കേട്ടോ.
ഇതും കൂടെ അങ്ങ് വെക്കണേ.
മൂപ്പനും തന്നെ അമ്മ ഫ്രണ്ടിൽ കയറിയേ.
ആരാ നാരങ്ങാവെള്ളം കുടിക്കാം.
മൂപ്പൻ
മൂത്ത ആള് മുന്നേ ഇരിക്കണമെന്നാ പറയുന്നത്.
അയ്യോ എന്നോടൊക്കെ തള്ളരുത്, പിന്നെ ഞാൻ തകർത്ത് മാറി, എനിക്ക് നന്നായിട്ട് പറ്റുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
വീടിന്റെ ആണെങ്കിലും വണ്ടിയുടെ
ആ വണ്ടി കയറിയിട്ട് അതിന്റെ ആ പുള്ളി ആയതുകൊണ്ട് കേട്ടോ, വേറെ എല്ലാവരും നിന്നെ ഇറക്കി വിട്ടാന്ന്.
ഇച്ചിരി ക്ലച്ചും ഇച്ചിരി ഗിയർ ബോക്സും
എടാ മോനെ,
ആ
ആക്കിയിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
എല്ലാരും അങ്ങനെ ആക്ക്.
അമ്മേ അഞ്ചു വർഷമായി ഞാൻ ഇവനോട് പഠിക്കുക പഠിക്കുന്ന പറഞ്ഞ അഞ്ചു വർഷം.
എടാ, നിന്നെ പോലത്തെ നിന്നെ പോലത്തെ ഭൂലോകത്തെ പൊട്ടന്മാര് വല്ലതും ഉണ്ടോ?
അത് വണ്ടി കയറിയോ?
നീ എന്നെ പൊട്ടാന്ന് വിളിക്കുന്നതിന്റെ കാരണം എന്നാന്നറിയോ?
അപ്പം പൊട്ടനാണ്, ഞങ്ങൾ ബഹു പൊട്ടന്മാർ.
നിന്നെ
ഇത്ര നേരത്തെ ഗുസ്തി കഴിഞ്ഞ് ആള് റെസ്റ്റ് തുടങ്ങി കേട്ടോ.
പിന്നെ ഇവന്റെ കാര്യാ പറഞ്ഞേ,
നല്ല നോക്കടാ, ഇത്ര നേരം നീ പോയതിന് എത്തി വലിഞ്ഞൊക്കെയാ നോക്കിയേ.
നാളെ ഏഴ് മണിക്ക് ചെല്ലണമെന്ന് മറ്റേ ഗ്രൗണ്ടില്.
ആ എവിടെ? ആ ആ ആ
അപ്പൊ ഞാൻ മറ്റേ ചേട്ടനെ സെറ്റാക്കി, നമുക്ക് മറ്റേ ആ പുള്ളിക്കാരൻ ലൈസൻസ് ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് രണ്ടു റൂം ബൈക്കിന് വരാമെന്ന് പറഞ്ഞ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
വേണ്ട, നിന്നെ ഞാൻ കൊണ്ടുവന്നോളാം.
ഞാൻ വേണ്ട,
വേണ്ട, നീ ഉടായിപ്പാ, ഞാൻ കൊണ്ടുവന്നോളാം.
വേണ്ട വേണ്ട വേണ്ട, നീ ഉടായിപ്പാ, നീ എല്ലാരും പറ്റിക്കുക, എല്ലാരെയും പറ്റിക്കുക. ഇപ്പൊ അവരെന്നൊക്കെയാ വാഗ്ദാനം കൊടുത്തേ?
ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
ആ ആ വണ്ടി ഓടിക്കാൻ സുഖം കേട്ടോ, അത് വെച്ച് നോക്കില്ല കേട്ടോ.
അത് ഭയങ്കര
ലിബിനെ എല്ലാം ഇടുന്നതിൻ്റെ മുമ്പ് എല്ലാം ശ്രദ്ധിച്ചാൽ മതി.
ഇത് നല്ല സുഖം ഓടിക്കാൻ. എബിനെ ഇതിൻ്റെ അകത്ത് ഗിയർ മാറ്റാൻ വലിയ ബുദ്ധിമുട്ട് കാണുന്നില്ല, മറ്റേതിൻ്റെ അകത്ത് ഇച്ചിരി ബുദ്ധിമുട്ട്.
ആ എടാ ലിബിനെ, ഒരു ബെൽറ്റ് ഇടാനോ ഹാൻഡ് ബ്രേക്ക് താത്താനോ വരെ മറന്നു പോയി കഴിഞ്ഞാൽ പെട്ടുപോകും കേട്ടോ.
സിമ്പിളാ. ഇല്ല, ആദ്യം മറ്റേ ഇത് വണ്ടി കാറെ കയറുന്നു, സീറ്റ് ബെൽറ്റ് ഇടുന്നു, വണ്ടീൻ്റെ അകത്ത് കയറുന്നു, ആദ്യം സീറ്റ് ബെൽറ്റ് ഇടണം, അത് കഴിഞ്ഞ് ഗ്ലാസ് നാളിൽ നോക്കണം, പിന്നെ കണ്ണാടി നോക്കണം കയറുന്നതിന് മുന്നേ.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഗിയർ ഇടുക, ഹാൻഡ് ബ്രേക്ക് മാറ്റുക, പിന്നെ
കേറണ മുന്നോ.
എല്ലാം നടന്നാൽ മതിയായിരുന്നു.
ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് പടപ്പിക്കുക.
ഇതേ ഞങ്ങളുടെ ഏറ്റവും ലൈസൻസ് എടുത്ത പുള്ളിയായിട്ട് കീറിക്കളഞ്ഞെന്നാ വാഗ്ദാനം. എന്നമ്മ ചെയ്തേ?
പറഞ്ഞു കഴിഞ്ഞോ? പറഞ്ഞു കഴിഞ്ഞോ?
നമ്മുടെ വീടിൻ്റെ മേളി വെച്ചാക്കുന്ന Solar ഈ കണസംഭവമാണ്. അതായത് മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഏതാണ്ട് പത്ത് പതിനെട്ട് പാനൽ വെച്ചായിരുന്നു. ഇതിനു മുമ്പേ നമ്മുടെ വീട്ടിൽ വന്നുകൊണ്ടിരുന്ന കറണ്ട് ബില്ല് പതിനാലായിരം, ഇരുപതിനായിരം രൂപ.
പതിനാലായിരം രൂപ, പത്തൊമ്പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ,
ഏറ്റവും കുറവ് ഞങ്ങളിവിടെ ഇല്ലാഞ്ഞപ്പം ഏഴായിരം രൂപ. ഇതാണ് നമ്മുടെ കറണ്ട് ബില്ല്. പത്ത് ഇതുണ്ടോ, പത്ത് ആയിരം, പതിനയ്യായിരം, പതിനാറായിരം, പന്ത്രണ്ടായിരം.
പതിനാറായിരം,
ഞങ്ങൾ കെ എസ് ഇ ബിയിലേക്ക് അടച്ച പൈസ ഒമ്പതിനായിരം. ഈ ഇതുണ്ടോ, പിന്നെ ബാക്കിയൊക്കെ എക്സ്പയർ ആയിപ്പോയി. ഇപ്പം കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഇപ്പം നമ്മുടെ Solar വെച്ചിട്ട് മൂന്ന് മാസമായി. നമ്മുടെ വീടിന് ശരിക്കും അഞ്ച് കെ ബി മതിയായിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു പത്ത് കെ ബി വെച്ചോളാൻ പറഞ്ഞു. അപ്രകാരം നമ്മൾ പത്ത് കെ ബി വെച്ചു. അപ്പം ബൈഫേഷ്യൽ, അതായത് മേളും താഴെയും ചൂടാകുന്ന പാനൽ. അപ്പോൾ ഈ പാനൽ വെച്ചിട്ട് ഇപ്പം നമ്മുടെ കറണ്ട് ബിൽ എത്രയാണെന്ന് നോക്കിയേ. ദേ ആദ്യം നമ്മൾ വെച്ചതിന് ശേഷം അടച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, അതിന് ശേഷമുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, അതിന് ശേഷമുള്ളത് ആ ഗൈസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ തലവേദനയായിരുന്നു ഞങ്ങൾക്ക് ഈ ഒരു കറണ്ട് ബില്ല് എന്ന് പറയുന്നത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, മുന്നൂറ്റി പത്ത്.
അതിപ്പം ഈ പാനൽ വെച്ചോടുകൂടി അങ്ങ് മാറിക്കിട്ടി. മിനിമം ചാർജ് മുന്നൂറ് രൂപ. അതേസമയത്ത് നാൽപ്പത് രൂപ അമ്പത് രൂപ ആയിരുന്ന അപ്പൻ്റെ കറണ്ട് ബില്ല് ഇപ്പം എത്രയാടാ? ഇവരാണ് ഞങ്ങളുടെ വീട്ടിൽ പാനൽ വെച്ച്, അതായത് ഈ കാണുന്ന പാനൽ ഇവർ
ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ നിന്നും മേളിൽ നിന്നും ഒരേ സമയത്ത് കറണ്ട് വരും.
ആ
അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു ഇലക്ട്രിസിറ്റി നമുക്ക് പേടിക്കണ്ട, നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വരില്ല, നമുക്ക് ഇങ്ങോട്ട് പൈസ വാങ്ങാം.
ആ ആ ഓർഡർ ചെയ്ത് എത്ര ദിവസത്തിനുള്ളിൽ, വിത്തിന് എത്ര ദിവസത്തിനുള്ളിൽ? മൂന്ന് ദിവസം, നാല് ദിവസം ആ മീറ്ററും വെച്ച് ആക്റ്റീവ് ആക്കി തന്നു
മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ ഇവർ ഈ സാധനം ഫിറ്റ് ചെയ്ത് ഇപ്പോൾ അവരെ മീറ്ററും വെച്ച് ഇപ്പോൾ അവർ പറയുന്നത് എന്നാന്ന് വെച്ചിട്ട് വിളിച്ച പിറ്റേ ദിവസം വരുന്ന സെറ്റപ്പ് അവർ തുടങ്ങുമെന്നാണ് പറഞ്ഞത്.
അല്ലേ?
ആ
ആ, അതായത് ഈ കാണുന്ന ഇതിപ്പോൾ അവർ സർവീസിന് വന്നതാണ്. മൂന്ന് മൂന്ന് മാസത്തൊരിക്കലാണോ സർവീസ്? എങ്ങനെയാ?
അതിൽ നമ്മൾ പ്രൊഡക്ഷൻ ചെക്ക് ചെയ്യും.
ആ ആ
ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും കുറവ് തോന്നുകയാണെങ്കിൽ വന്നിട്ട് നമ്മൾ
എല്ലാം മൂന്ന് മാസം ചെക്കിങ്ങും പിന്നെ ഇതൊക്കെ ഉണ്ടാവും.
അല്ല, ചെക്കിങ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യും.
ആ
അതിൻ്റെ ഇടയിൽ നമുക്ക് പ്രൊഡക്ഷൻ കുറവ് കുറവ് തോന്നിക്കഴിഞ്ഞാൽ വന്നിട്ട് സർവീസ് ചെയ്യും.
ആ ഗൈസ്, നിങ്ങളുണ്ടല്ലോ Solar വെക്കാൻ നേരത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് കാര്യം ശ്രദ്ധിക്കണം. അതിൽ ആദ്യം മെയിനായിട്ട് ശ്രദ്ധിക്കണം, നിങ്ങൾ Solar വെക്കാൻ നേരത്ത് ആ Solar ഏത് കമ്പനിയുടെയാണ് വെക്കുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് പല കമ്പനിയുടെ വെക്കാം. പക്ഷേ ഓൺ സൈറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വെക്കാവുള്ളൂ. അല്ലാതെ നിങ്ങൾ വാറണ്ടി ഗ്യാരണ്ടി പരിപാടിക്ക് നിൽക്കരുത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ വെക്കുന്ന സോളാറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായാൽ അത് ഊരിക്കൊണ്ട്, ഇപ്പം മെയിൻ സാധനമായ സാധനങ്ങൾ ഇപ്പം എന്നാ പറയുക, അതിൻ്റെ മറ്റേ കൺവേർട്ടറോ അല്ലെങ്കിൽ
അതായത് നമ്മുടെ അടുത്ത് നമ്മളൊരു ചക്ക വേവിക്കുകയെന്ന് വെച്ചു, ചക്ക എടുക്കുകയെന്ന് വെച്ചോ, അതിൻ്റെ ചക്കക്കുരു മൊത്തം കൊണ്ടുപോയിട്ട് ചക്ക തൊണ്ടി മാത്രം നമ്മുടെ അടുത്ത് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ Solar വെക്കാൻ നേരത്തെ ഈ സ്പാനിൽ നമുക്ക് ഈ വെച്ച സ്ഥലത്ത് തന്നെ മാറ്റി തരും എന്നുള്ള ഉറപ്പുള്ളിടത്ത് വാങ്ങാവുള്ളൂ.
ആ അതായത് ഇപ്പോൾ ഇവിടെ ഒരു പാനൽ കംപ്ലൈൻ്റ് ആയി, ഈ സ്ഥലത്തു നിന്ന് തന്നെ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ ടീമിന് മാത്രമേ നിങ്ങൾ കൊടുക്കാവുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിലേതെങ്കിലും ഒന്ന് കംപ്ലൈൻ്റ് ആയി ഇത് പിന്നെ കൊണ്ടുപോയി നന്നാക്കി തിരിച്ചു വരുന്നു, അത്രത്തെ എത്ര കാലമാണോ അത്രയും കാലം ഇത് ചത്ത് കിടക്കും അല്ലേ?
അതെ അതെ. അല്ല, പാനലിപ്പോൾ ഓരോന്ന് കുറയുന്നതനുസരിച്ചിട്ട് പ്രൊഡക്ഷൻ കുറയുന്നേ ഉള്ളൂ.
ആ ആ പക്ഷേ ഇതിൻ്റെ മെയിൻ സാധനങ്ങൾ ആ അതെന്തൊക്കെയായിരുന്നു ചേട്ടാ നമ്മൾ അന്ന് ഫിറ്റ് ചെയ്ത് താഴെ ഫിറ്റ് ചെയ്തെന്നൊക്കെ?
അത് പോയി കഴിഞ്ഞാൽ
ആ Inverter inverter അതാ ഞാൻ പറഞ്ഞു വന്നത്.
inverter, A C D B, dish.
അതായത് ഇൻവേർട്ടറിന് എപ്പോഴും ഓൺ സൈറ്റ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾ Solar വെക്കാവുള്ളൂ. ഞങ്ങളിപ്പം വെച്ചിട്ട് മൂന്ന് മാസമായി, ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കറണ്ട്
നമ്മൾ കണ്ടല്ലേ ഇപ്പം പത്തൊമ്പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, പതിനേഴായിരം രൂപ.
ആ
നമുക്കിപ്പം വന്നേക്കുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, മുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ മൂന്ന് മാസം കൊണ്ട്.
ആ ആ പിന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് പത്ത് പതിനഞ്ച് പേര് ഇവരെ കൊണ്ട് പാനൽ ചെയ്യിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് വിശ്വസിച്ച് അത് ചെയ്യിപ്പിച്ച എല്ലാവരും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മൾ എപ്പോഴും എല്ലാ സ്ഥലത്തെയും ഇതൊക്കെ നോക്കി ആൾക്കാർ
നമ്മളെ അറിയാലോ, ഏറ്റവും പൈസ കുറവ് നല്ല സാധനം അവിടെ ഉണ്ടല്ലോ നമ്മൾ ചെയ്യുള്ളൂ.
ആ ആ ഏറ്റവും നല്ല ക്വാളിറ്റിയും നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരെ നോക്കിയിട്ടാണ് നമ്മൾ വർക്ക് എപ്പോഴും കൊടുക്കാറ്. അപ്പോൾ ആ പ്രകാരമാണ് ഇവർ വർക്ക് ചെയ്തത്.
വേറെ കാര്യമുണ്ട്, നമ്മൾ വെറുതെ അല്ല, ഞങ്ങൾ വീട്ടിൽ വർക്ക്, ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്.
ആ അതെ.
ഇതെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾക്കല്ലേ ആദ്യം കിട്ടുന്നത്.
ആ അല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ
ചില ആൾക്കാർ സോളാറിന് ഇതൊക്കെ ഏറ്റെടുക്കും, എല്ലാം ഫിറ്റ് ചെയ്യും, ലാസ്റ്റ് കണക്ഷന് സാധനമൊന്നും കിട്ടൂല അല്ലേ?
കണക്ഷൻ കണക്ഷൻ എടുക്കുമ്പോൾ പോവില്ല.
നജീബിക്കയുടെ വീട്ടിൽ വരെ ആ നജീബിക്കയുടെ വീട്ടിൽ വരെ ഇവരാണ് വെച്ചത്.
നജീബ് കാർഡ് വരെ നമ്മൾ കൊടുത്തേനെ.
പിന്നെ ഇതിൻ്റെ പാനലിനെ കുറിച്ച് പറയാൻ നേരത്ത് ഇത് നോവാസിസ് അല്ലേടാ? ഏ ആ നോവാസിസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ പാനലാണ് ഇവിടെ വെച്ചാക്കുന്നത്. ഞങ്ങൾക്ക് കറണ്ട് ബില്ല് നല്ല രീതിയിൽ കുറഞ്ഞു. ഇത് പിന്നെ ഇടി വെട്ടുമ്പം ഇതാണ് ഇച്ചിരി ഇങ്ങനെ തുറസായിട്ട് കിടക്കുന്ന സ്ഥലമാണല്ലോ, അപ്പം ഇവിടെ ഇടി വെട്ടുമ്പം വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു സാധനം വെച്ചിട്ട് അത് തന്നെയല്ലേ അത് അല്ലേ? അത് തന്നെയല്ലേ? ആ മിന്നൽ മിന്നൽ ഒക്കെ ആയിരിക്കാം അല്ലേ? ആ ആ ഗൈസ് നോക്കി, ഇതുണ്ടോ, ഇവരിപ്പോൾ സർവീസിന് വന്നതാണ്. പക്ഷേ ഞങ്ങളുടെ പാനലിന് ഒരു രീതിയിലുള്ള കുഴപ്പമോ പ്രത്യേകിച്ച് മണ്ണോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത്ര പൊക്കത്തിരിക്കുന്നതല്ലേ ഇവനെ.
അപ്പോൾ ഇത് പ്രത്യേകിച്ച് സർവീസ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇവിടെയൊക്കെ മഴയായിരുന്നു.
വേറെ കാര്യമുണ്ട്, രണ്ട് മഴയും കഴിഞ്ഞു, രണ്ട് മഴയും കഴിഞ്ഞു, ഓട്ടോമാറ്റിക് തന്നെ ക്ലീനായി.
ഏ അതെ. ആ ഗൈസ്, ഇതിനങ്ങനെ വലിയ സംഭവം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇവിടെ നല്ല പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട് കേട്ടോ. എന്നടാ
അതാ ഞങ്ങളുടെ കമ്പനിയുടെ പ്രത്യേകത.
നല്ല നല്ല അടിപൊളിയായിരിക്കും.
എന്നാ ക്ലീൻ ചെയ്യണ്ട.
ഗൈസ് നോക്കുക. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പാനലോ സംഭവങ്ങളോ കാര്യങ്ങളോ, അതായത് Solar തീർച്ചയായിട്ടും ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ ആറായിരം രൂപയ്ക്ക് മേളിൽ കറണ്ട് ബില്ല് വരുന്നവർ തീർച്ചയായിട്ടും Solar ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്,
ഇപ്പോൾ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ നാലായിരം രൂപ ഈ മഴക്കാലത്ത് കറണ്ട് ബില്ല് വരുന്നവരും ചെയ്യുന്ന നല്ലതായിരിക്കും. വേനൽക്കാലം ആകുമ്പോൾ ഒരു പത്ത് രൂപ വരെ വരും.
അല്ലേ?
ആ
ആ അപ്പം നിങ്ങൾക്ക് ഇവരുടെ സർവീസ്, അതായത് ഇവർ നിങ്ങൾക്ക് വന്ന് കൊട്ടേഷൻ ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും, പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചെയ്തിട്ടുണ്ടാകും ഇവരുടെ നമ്പർ. താല്പര്യമുള്ള ഇവരെ കോൺടാക്ട് ചെയ്യാൻ. ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളും ഉണ്ടായില്ല. കാരണം മൂന്ന് മാസം മുമ്പേ ഇത് ചെയ്ത വീഡിയോ എല്ലാവരും കണ്ടതാണ്. ഈ ഒരു Solar സംഭവമൊക്കെ ഫിറ്റ് ചെയ്ത് അതിന് ശേഷം ഇതുവരെ ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ താഴെ കുറച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ സോളാറിൻ്റെ ബാക്കിയുള്ള യൂണിറ്റും സംഭവങ്ങളൊക്കെ. ഇതെന്നായിരുന്നു ചേട്ടാ ഇതിൻ്റെ പേര്?
Inverter
ആ, ഇതാണ് മെയിൻ സാധനം. ഇത് റീപ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എടുക്കാവുള്ളൂ കേട്ടോ, ഓൺ സൈറ്റ് റീപ്ലേസ്മെൻറ്റ്. അല്ലാതെ ഇതിനൊക്കെ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ നന്നായി കിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇത് ഇത് എന്നായിരുന്നു ചേട്ടാ?
D C D B
ആ, ഡി സി ഡി ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ
D C D സിനെ protect ചെയ്യുന്ന, അല്ല, മേലെന്ന് വരുന്ന ഡി സിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനം
കറണ്ട് ഡി സി. ആ ആ ഗൈസ്, ഇതൊന്ന് ഒന്ന് രണ്ട്. പിന്നെ അതേപോലെ ഇതെന്നാ earth A C D B എന്ന് വെച്ചാൽ
A C D B. ഇതിന്ന് നമ്മൾ ഡി സി കൺവേർട്ട് ആയിട്ട് എ സി പോണ സാധനത്തിന് നമുക്ക്
ആ ഡി സി കറണ്ടിനെ നമ്മൾ എ സി ആക്കിയിട്ട് കെ സി ബിക്ക് കൊടുക്കുന്നു.
കെ സി ബി.
ഞങ്ങൾ മറ്റേ ഹൈബ്രിഡ് അല്ല കേട്ടോ ചെയ്തത്. അതായത് പിന്നെ നമ്മൾ ഇവിടുന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് കെ സി ബിക്ക് കൊടുക്കുന്ന സംഭവമാണ് നമ്മൾ ചെയ്തത്. അതിന് ശേഷം ഇതുണ്ട്, എപ്പോഴും ശ്രദ്ധിക്കണം, ഇതുണ്ടോ ഈ കാണുന്നൊരു മീറ്റർ ഉണ്ടോ, ഇതും നമ്മൾ മാറ്റണം. ഇത് ഇത് ഈ മീറ്റർ തന്നെ കേട്ടോ, ഇത് ആ ജനറേഷൻ മീറ്റർ.
അത് ജനറേഷൻ മീറ്റർ,
ഇത് നമ്മൾ വെക്കണം, ഇത് വെക്കണം. ഇനി നമ്മൾ നിലവിലുണ്ടായിരുന്ന മീറ്റർ മാറ്റണം. ഇത് കണ്ടോ, ഇത് മാറ്റിയിട്ട് നമ്മൾ എന്ത് വെക്കണം? അതായത് ആ ഏത്
നെറ്റ് മീറ്റർ എന്ന് പറയും.
നെറ്റ് നെറ്റ്
നെറ്റ് മീറ്റർ അത് സാധാ മീറ്റർ.
നെറ്റ് നേരത്തെ ഉണ്ടായിരുന്ന മീറ്റർ ഏതാ? ആ സാധാ മീറ്റർ മാറ്റിയിട്ട് നെറ്റ് മീറ്റർ വെക്കണം. അപ്പം ഇങ്ങനെ നിങ്ങളെപ്പോഴും അതെ നിങ്ങളെപ്പോഴും Solar വെക്കുന്നത് രണ്ട് കാര്യമാണ്.
ഇതാകുമ്പോൾ ചെറുതായിട്ട് ഓട്ടം ഉണ്ടാവും, മറ്റാകുമ്പോൾ ഓട്ടം ഉണ്ടാവില്ല, കറണ്ട് ഇല്ല നേരത്തെ.
ഏത് കമ്പനി നിങ്ങൾ ലോകത്ത് കിട്ടുന്ന എന്ത് കമ്പനി മേടിച്ച് വെച്ചെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഓൺ സൈറ്റ് റീപ്ലേസ്മെൻറ്റ്, എത്ര വർഷം വാറണ്ടി ഗ്യാരണ്ടി ഈ സാധനം, അതായത് എത്ര വർഷത്തേക്ക് റീപ്ലേസ്മെൻറ്റ് സംഭവങ്ങളുണ്ട്, ഇത് നിങ്ങൾ നോക്കണം. അല്ല നിങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയാണ് ഞാൻ വെക്കാൻ വേണ്ടി പോകുന്നത്, വെച്ചു വെച്ച് കഴിഞ്ഞ് ഒരു വർഷം അല്ലെങ്കിൽ അഞ്ച് മാസം കഴിഞ്ഞ് ഇതിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ മാസങ്ങളോളം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ സാധനം നന്നാക്കി കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. അപ്പം സോളാറിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വർക്കാണ്. പിന്നെ നമുക്ക് അത്യാവശ്യമൊക്കെ ഒരു നല്ല ഒരു ഇതൊക്കെ കിട്ടണം. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ഇത് ഇവരുടെ അടുത്തു നിന്നാണ് ഞാൻ കിട്ടിയത്. പിന്നെ ഈ നോവാസിസിൻ്റെ പാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പാനലാണ്. ഏതാണ്ട് ആറേഴ് കമ്പനിക്ക് അവർ അടിച്ചു കൊടുക്കുന്നുണ്ട്, അവർ കൂടാതെ. അപ്പോൾ അത്രയും വലിയൊരു കമ്പനിയുടെയാണ് സാധനം നമ്മൾ വെച്ചേക്കുന്നത്. ഇത് കൂടാതെ വേറെ കുറേ ബ്രാൻഡുകളുടെ കിട്ടും. പക്ഷേ എപ്പോഴും ബ്രാൻഡിൻ്റെ മാത്രമല്ല, നമുക്ക് കിട്ടുന്ന ഫെസിലിറ്റിയും കൂടെ നമ്മൾ നോക്കണമെങ്കിൽ ഈ ഒരു സംഭവം സക്സസ് ആവത്തുള്ളൂ. ഇപ്പം തന്നെ ഇരുപത്തൊന്നായിരം ഇരുപത്തേഴായിരം കറണ്ട് ബില്ലുണ്ടായ സാധനം ഞങ്ങളുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി പത്ത് അങ്ങനെ ഇരുന്നൂറ്റി എഴുപത് അങ്ങനെയൊക്കെ ആയി മാറി കിട്ടി. അപ്പം നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. നമ്മളെ സംബന്ധിച്ച് എന്താണ്, അതായത് എല്ലാ മാസവും ഇരുപതിനായിരം ഇരുപത്തൊന്നായിരം ഇരുപത്തേഴായിരം രൂപ അതിൽ പത്തൊമ്പതിനായിരം പതിനാലായിരം കൊടുക്കുന്ന ആ പൈസ അറവായിട്ട് കണ്ടാൽ മതി അല്ലേ? ആ ഇരുപതിനായിരം ഉള്ള ആൾക്ക് ഒരു വർഷം കൊണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ആയല്ലേടാ.
എബിനെ ഒരു കാ
അതെ അതെ.
മൂന്ന് വർഷം കൊണ്ട് വേണം മുതൽ ഊരിയെടുക്കാം. ആ ആ
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഇലക്ട്രിക് വണ്ടിയൊക്കെ വാങ്ങുവാണെങ്കിൽ അവർക്ക് വമ്പൻ ലാഭമാണ്. കാറൊക്കെ വാങ്ങുന്നവർക്ക്
സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പം ഒരു ഇലക്ട്രിക്കൽ വാഹനം ഉണ്ടെങ്കിൽ പ്രോഫിറ്റാണ്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ചാർജ് ചെയ്യാണ് സീറോ, പിന്നെ zero charge.
zero zero charge, zero പൈസ.
ആ സത്യമല്ലടാ.
നജീബ് ഉണ്ട്.
ഏഹ് നജീബിക്ക് എടുത്ത് ഗൈസ്, നജീബിക്ക ഇവരെ കൊണ്ടാണ് വെപ്പിച്ചത്. എന്നിട്ട് നജീബിക്ക് ഇപ്പം ഒരു വിങ്സർ എടുത്തിട്ടുണ്ട്.
ഇലക്ട്രിക് വണ്ടി വാങ്ങിയേ,
ഇപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഏതാണ്ട് പത്ത് പതിനഞ്ച് സ്ഥലത്ത് വെച്ചില്ലടാ.
പത്ത് പതിനഞ്ച് സ്ഥലത്ത് വെച്ചു.
ആ പിന്നെ അതായത് കേരളത്തിന് അങ്ങേയായിട്ട് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ പല സ്ഥലത്ത് ഇവർ വെച്ചു. അപ്പോൾ ഇവരിപ്പോൾ ഇവിടെ വന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഞങ്ങളുടെ വീടിൻ്റെ മേളത്തെ ഇതിൻ്റെ മെയിൻ്റനൻസ് മീൻസ് മെയിൻ്റനൻസ് മീൻസ് അത് വാഷ് ചെയ്യുക, അതായത് അതൊക്കെ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടെയായിരുന്നു.
മഴ വന്നാൽ അവർക്ക് ചെയ്യേണ്ട വന്നില്ല.
അതെ, മഴ എല്ലാം ചെയ്തു, അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ ആ സമയത്ത് ഞാനിത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ചില ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവില്ല, കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്.
ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അകത്ത് പെടുന്ന അറിയുന്നവരാ പെടുന്നത്, അറിയത്തില്ലാത്ത ഇതിൻ്റെ അകത്ത് പെടൂല.
അതെ അതെ അപ്പോൾ അത്ര കൺഫ്യൂഷൻ ഉള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. എൻ്റെ കറണ്ട് ബില്ല് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു, എൽ സി ഡി. ഇനി വേറെ സാധനം കാണിച്ചു തരാം. എത്ര നാൾ എൻ്റെ അപ്പന് കറണ്ട് ബില്ല് കുറവായിരുന്നു. ഇപ്പം വേനലായി കഴിഞ്ഞപ്പം അപ്പൻ്റെ കറണ്ട് ബില്ല് എത്രയാണെന്ന് കാണിച്ചു തന്നാൽ നിങ്ങൾ ഞെട്ടിപ്പോട്ടോ. കാരണം ചെറിയ പൈസ ഉണ്ടായിരുന്ന അപ്പൻ്റെ കറണ്ട് ബില്ല് നിങ്ങൾ കണ്ടാൽ ഞെട്ടും. ഇതുണ്ടോ, ഇത്രയും ദിവസം ഇതുണ്ടോ അറുപത്തിരണ്ട് രൂപ, മുപ്പത്തിരണ്ട് രൂപ, നൂറ്റമ്പത് രൂപ.
അറുപത്തിരണ്ട് രൂപ.
ഇതുണ്ടോ ഈ പ്രാവശ്യം അടച്ചാണ് ആയിരത്തി എണ്ണൂറ്റി സംതിങ്. കാരണം എന്നാ? കാരണം ഇതാണ്, കാരണം വേനലായി, അതുകൊണ്ട് ആ കറണ്ടിൻ്റെ ഇതൊക്കെ മാറി.
ചൂടായി, കറണ്ട് ബില്ലായി.
അപ്പം ആ
ഇത് നമുക്ക് ഒ- ഏ, ക- ഒരാളെ പേരിലാണ് രണ്ട് ബില്ലെന്നുണ്ടായിരുന്നെങ്കിൽ അപ്പൻ്റെ ബില്ലും കൂടി നമുക്ക് സീറോ ആക്കാൻ പറ്റുമായിരുന്നു.
പക്ഷേ ഇത് രണ്ടും വ്യത്യാസമല്ലേ ഗൈസ്, രണ്ട് പേരെ രണ്ടും വ്യത്യാസമാണ്.
വ്യത്യാസമുള്ളതുകൊണ്ട്.
ആ അങ്ങനെ എന്തൊരു ഓഫർ ഉണ്ട്. അതെന്നാ, ഇപ്പം നമ്മുടെ വീട്ടിൽ പത്ത് കെ ബി ഉണ്ട്.
ഉം.
ആ ഒരാളുടെ
അല്ല, ഇപ്പം നമ്മളെ വീട്ടിൽ നമുക്ക് വേറൊരു വീടും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിൽ Solar വെച്ചാൽ മതി.
ആ ആ ഓ ഒരേ പേരിലായിരിക്കണം.
കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് വെക്കാം. ഒരേ പേരിലായിരിക്കണം.
ഓ ഇത് അപ്പൻ്റെ പേരിലും ഇത് എൻ്റെ പേരിലായതുകൊണ്ടല്ലേ.
അതായതുകൊണ്ട്.
Oh that is the difference guys. പിന്നെ അടുത്ത കേസ് ഞാൻ പറയാം. നിങ്ങൾ പിന്നെ ഈ കറണ്ട് ബില്ല് അടയ്ക്കുന്ന പൈസ, ഇനി കറണ്ട് ബില്ല് കൂടത്തുള്ളൂ. ആ പൈസ നിങ്ങൾ അടവായിട്ട് ഇ എം ഐ ആയിട്ട് കണ്ട് ഒരു ഒരു വർഷമോ രണ്ട് വർഷം അടച്ചു കഴിഞ്ഞാൽ ഒരു Solar നമുക്ക് പിന്നെ കിട്ടി, പിന്നെ ഫ്രീയോട് ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെ ഇ എം ഐക്ക് നോക്കുന്നവർ, അല്ലെ ഫുൾ പൈസ നോക്കുന്നവർ, സബ്സിഡിക്ക് നോക്കുന്നവരൊക്കെ ഇവരെ വിളിക്കാം. ഞങ്ങൾ ഫിറ്റ് ചെയ്തു, ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്ന കുറേ അധികം ആളുകൾ ഫിറ്റ് ചെയ്തു. അപ്പം നിങ്ങൾ ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്നതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾക്കത് ഉപകാരപ്പെടും. തിരക്കോട് തിരക്കാട്ടോ. പത്തൊമ്പതാം തീയതി ലിബിക്ക് ടെസ്റ്റാണ്. അപ്പം ലിബിനെ കൊണ്ടുപോയി പഠിപ്പിക്കുക എന്നുള്ളതാണ് അഭിരാമിയുടെ അമ്മയുടെ മൈക്കിളിൻ്റെ ഒക്കെ ഉദ്ദേശം. എന്തിയേ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നല്ലോ. മൈക്കിള് മൈക്കിള് ഭയങ്കര അലമ്പാട്ടോ ഗൈസ്. അപ്പം ഇവർ പോവുകയാണ് കൊണ്ട് ലിബിനെ പഠിപ്പിക്കാൻ വേണ്ടി. എടുത്തോ എടുത്തോ എടുത്തോടി ഗൈസ്. ഇവളിപ്പം ഡ്രൈവിങ് പഠിച്ചുകൊണ്ട് പകുതി ആശ്വാസം ഉണ്ടല്ലേ. എല്ലാ സ്ഥലത്തും ഞാൻ തന്നെ ഓടിക്കാൻ പോകേണ്ട വന്നാണ്. ഇനിയിപ്പോൾ ലിബിനും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ലിബിനും അഭിരാമയായിരിക്കും യാത്രയിൽ വാഹനം ഓടിക്കാൻ പോകുന്നത്. അപ്പം കുറച്ചും കൂടെ ആശ്വാസം കിട്ടും. അപ്പം രാവിലെ ഞാൻ ലിബിനെ കൊണ്ടുപോയി ഒന്ന് പഠിപ്പിച്ചൊന്ന് കൈയൊക്കെ തെളിച്ച് വന്നോളൂ. പത്തൊമ്പതാം തീയതിയാണ് അവൻ്റെ ടെസ്റ്റ്. അപ്പം അതിൻ്റെ മുമ്പേ എല്ലാം കൂടി ഏ
കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടി ഡ്രസ്സ് മാറിയിട്ടില്ല. കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടി ഡ്രസ്സ് മാറിയിട്ടില്ല.
ഗൈസ് ഇത് പിറ്റേ ദിവസമാണ് ഷൂട്ട് ചെയ്യുന്നത്. കാരണം സംഭവം ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ എല്ലാ കാര്യം പറയാം. നേരെയാക്കി പോക്കോ. അവനെന്തിയേ? എടാ നീ ആ പുള്ളിക്കാരൻ പറയുന്ന കേട്ട് പഠിക്കണേ, നിന്റെ ഇഷ്ടത്തിന് പഠിക്കരുത്.
പുള്ളിക്കാരൻ എന്ത് പറഞ്ഞാലും പുള്ളിക്കാരൻ പറഞ്ഞാൽ ചവിട്ടും, നിൽക്കാൻ പറയുമ്പോ നിൽക്കും, ഗിയർ മാറ്റാൻ പറയുമ്പോ മാറും.
ഏ ഏ ഗൈസ് രാവിലെ ഞാൻ തെന്നിയതാ, പോക്കോ പോക്കോ, ആ കല്ല് തെന്നിയതാട്ടോ. രാവിലെ ഞാൻ ഇതിൽ കൊണ്ട് ഒന്ന് ഗിയറൊക്കെ കൊടുത്ത് എല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കി ഒന്ന് ലെവലാക്കി കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ അവരുടെ പിന്നെ കമ്പനി വണ്ടിയിൽ രണ്ട് വണ്ടിയിൽ മാറി പഠിക്കാൻ പോവാം.
കമ്പനി വണ്ടിക്ക്, അതായത് നമുക്ക് വീടിന് ചുറ്റും ലൈസൻസ് ഉള്ള ഒരാളുണ്ട്.
ഇന്നും നാളെ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൈയൊക്കെ കാണിക്കണം.
ബൈക്കും കാറും ഇതെല്ലാം പോയി പഠിച്ചു നോക്കൂ. ഫൈനലി ലിബിൻ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോകണം. അഭിരാമി പോയി, അഭിരാമി എടുത്താണ്. അഭിരാമി ആദ്യത്തെ പ്രാവശ്യം പരാജയപ്പെട്ടു, രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയത്. അപ്പം ലിബിനും അഭിരാമിയും കൂടെ മൈക്കിളും മമ്മിയും എല്ലാം കൂടെ പോയിട്ടുണ്ട്. എന്തായാലും അവർ പോയിട്ട് കാര്യങ്ങൾ നടത്തിയിട്ട് വരട്ടെ കേട്ടോ. ഗൈസ് നോക്കൂ, എല്ലാവരും ഓരോ വഴിക്ക് പോയി. ലിബിൻ വണ്ടി ഓടിക്കാൻ പോയി, അപ്പനപ്പുറത്തെ വീട്ടിലേക്ക് പോയി. ഗൈസ് സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടി. സംഭവം വളരെ സിമ്പിളാണ്. മൂത്രത്തിൽ കല്ല്. എന്നോട് വീഡിയോ കാണുന്ന എല്ലാവരും പറഞ്ഞാണ് റെഡ് ബുള്ള്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കുടിക്കില്ലെന്ന്. ഗൈസ് അതിൻ്റെ അകത്ത് സാധനം എന്തായാലും കിട്ടി. ഭയങ്കര പെയിനാണ്, എവിടെയും പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. യൂറോപ്പിൽ നിന്ന് ഇവിടം വരെ വരാൻ നേരത്ത് ഒരു പ്രശ്നമില്ലായിരുന്നു. ഇവിടുന്ന് ഒരു ദിവസം രാത്രി വയറുവേദന വന്നാണ്. അങ്ങനെ പോയി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഒരു അഞ്ച് എം എമ്മിൻ്റെ ഒരു ചെറിയ കല്ലുണ്ട്, ഭയങ്കര പെയിൻഫുള്ളാണ്. ആയുർവേദം, ഇംഗ്ലീഷ് ഇത് രണ്ടുമാണ് നോക്കുന്നത്. ഇന്നലെ പോയി ഒരു ആശുപത്രി പോയപ്പോൾ പറഞ്ഞു കല്ലെടുത്ത് കളയണമെന്ന് പറഞ്ഞു. ഒരാശുപത്രി പോയപ്പം പറഞ്ഞു കിഡ്നിയിലല്ല താഴെ യൂറിൻ്റെ അവിടെയാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് ആശുപത്രികൾ പോയിട്ട് വേണം അതെന്താ ചെയ്യണം തീരുമാനിക്കേണ്ടത്. പിന്നെ അവർ ആയുർവേദം കഴിക്കണോ എന്നാ ചെയ്യേണ്ടതെന്നുള്ള സംഭവം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. യൂറിക് ആസിഡ് എന്തായിരുന്നു വേറെന്തൊരു സംഭവത്തിനകത്തുനിന്നാണ് ആ സാധനം വന്നത്, എന്തോ ഒരു പേര് പറഞ്ഞു, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. യൂറിക് ആസിഡാണെന്ന് തോന്നുന്നു, എന്താണെന്ന് കറക്റ്റ് അറിയത്തില്ല. അത് മുഖേന കല്ലായതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊരു വലിയ പെയിനായിട്ട് എവിടെയും പോകാൻ പറ്റാതിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ചടപട എവിടെയെങ്കിലൊക്കെ പോയാനേ. എന്തോ ദൈവാന്യത്തിനാണ് യൂറോപ്പിൽ നിന്ന് വന്നപ്പോൾ ഈ സംഭവം വന്നത്, അല്ലായിരുന്നു പെട്ടുപോയാനെ യൂറോപ്പിൽ വെച്ച് ഞാൻ ഈ വേന വന്നായിരുന്നേൽ. ഇപ്പം തന്നെ ഇത് ഇറങ്ങിയിട്ടില്ല, മേളിലേ ഇരിക്കുന്നതെന്ന് ഒരു ആശുപത്രി എന്ന് പറഞ്ഞു, ഒരാശുപത്രി താഴെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു സംഭവം തീരുമാനമാക്കുന്നോടം വരെ എവിടെയും പോകാൻ പറ്റില്ല, എത്ര പെട്ടെന്ന് തീരുമാനമാക്കണം. പിന്നെ അതുപോലെ ലിബിന് ലൈസൻസും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ആശ്വാസമായി. അപ്പോൾ പദ്യങ്ങൾ മീറ്റ് റെഡ് മീറ്റ് ഇതൊന്നും കഴിക്കാതെ പദ്യം നോക്കി വീട്ടിൽ ഇരിക്കുകയാണ്, ഗുളികയൊക്കെ കഴിച്ച്. അപ്പോൾ ഇതിനെ ഒരു സംഭവം ഒന്ന് ആക്കിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ഒരു എങ്ങോട്ടിലും പോകാൻ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് വേദന ഇളകുമോ ആയിക്കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, വന്നവർക്കറിയാം. അപ്പോൾ റെസ്റ്റാണ്. അപ്പോൾ ഇന്നലെ ഇതിപ്പോൾ രണ്ടാം ഷൂട്ട് ചെയ്ത് കൂടിയാണ്. ഇന്നലെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് മറ്റേ ലിബിൻ ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നത്, അതിന് ശേഷം ആശുപത്രിയിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് പോകണ്ടായിരുന്നു, ഇന്ന് പോകാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ നാളെ ഒന്നും കൂടെ പോകണം. അപ്പോൾ ഇതിനെ സംബന്ധമായി വന്നത് പോയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം, വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ, റെസ്റ്റിലാണ്. അപ്പോൾ ഈ സംഭവം ഒന്ന് തീരുമാനമാക്കിയിട്ട് വേണം യാത്ര പോകാൻ വേണ്ടി. ഗൈസ് ഈ കാര്യം നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം.